നമസ്കാരം, ഞാൻ ബിജു പവിത്ര. എൻ്റെ കൂടെ അജയേട്ടനാണ്. അജയേട്ടൻ നമ്മുടെ സുഹൃത്താണ്. വിഴിഞ്ഞം തിരുവനന്തപുരത്ത് ഉദ്ഘാടനത്തിലേക്ക് എത്തുകയാണ്. അല്ല എന്ന് വെച്ചാൽ പ്രാഥമിക ഉദ്ഘാടനം കഴിഞ്ഞെന്ന് വെച്ചാലും ഈ റണ്ണിങ്ങിലേക്ക് എത്തുകയാണ് എന്ന് പറഞ്ഞാൽ വലിയ ഷിപ്മെന്റുകൾ വരാൻ പോവാണ്.
റണ്ണിങ്. അതെ അതെ,
ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കമ്പനിയുടെ ഷിപ്പ് അടുക്കാൻ പോവാണ്.
ചൈനയുടെ ഷിപ്പ് പുറപ്പെട്ടു കഴിഞ്ഞു.
ചൈനയിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞു. സംഭവം നമ്മുടെ മാധ്യമങ്ങൾ വളരെ കരുതലോട് കൂടിയിട്ടാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്യണത്.
മദർഷിപ്പ് 3000 കണ്ടെയ്നർ.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നിലയ്ക്ക് പിണറായി വിജയനാകാനും അതിൻ്റെ എന്തെങ്കിലും ഒരു അഡ്വാൻറ്റേജ് കിട്ടിയാലോ എന്നുള്ളത് ശ്രദ്ധിച്ചുകൊണ്ട് അത് കിട്ടാതിരിക്കാൻ എങ്ങനെ വേണം.
അതെ അതെ അതെ, കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പൊ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്.
നമുക്കറിയാം, അത് ഉമ്മൻചാണ്ടിയാണ് ആ പോർട്ടിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്, പ്രാഥമികമായ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. അതിനിടയ്ക്ക് കോവിഡ് വന്നു, മറ്റ് ബുദ്ധിമുട്ടുകൾ വന്നു, നീണ്ട സമരങ്ങൾ കണ്ടു. പിണറായി വിജയൻ വന്നു നടത്തുമെന്ന് തന്നെയാണ്. പക്ഷെ VS അച്യുതാനന്ദന്റെ കാലത്ത് അത് കേരളത്തിന് സ്വന്തമായിട്ട് നടത്തണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആഗ്രഹത്തിന്റെ പുറത്ത് അന്ന് ചൈനയാണ് തേങ്ങയാണ് മാങ്ങയാണെന്ന് പറഞ്ഞ് മുടക്കിയതിൽ കോൺഗ്രസിന് പങ്കുണ്ട്.
പങ്കുണ്ട്.
ഈ വക സത്യങ്ങളൊക്കെ നിരവധിയായ കാലങ്ങളുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജഭരണം കാലം തൊട്ട് ഉള്ളതാണ് വിഴിഞ്ഞത്ത് ഒരു സ്വാഭാവിക തുറമുഖം ഉണ്ട് എന്നുള്ളത് കണ്ടെത്തിയിട്ട് അവിടെ അതിന് ഉള്ള സംവിധാനങ്ങൾ ഒരുക്കാനുള്ള ചിന്തകൾ തുടങ്ങിയത് രാജഭരണകാലത്താണ്. അന്നോട്ട് ഇന്ന് വരെയുള്ള ഒരു നീണ്ട കാലത്തെ പ്രോസസ്സ് ഉണ്ട്. ഇപ്പൊ നമ്മൾ സുജയ പാർവതി പറയുകയാണെന്ന് വെച്ചാൽ കുറച്ച് എടുത്തു പറയും, സ്മൃതി പരുത്തിക്കാട് പറയുകയാണെന്ന് വെച്ചാൽ കുറച്ച് എടുത്തു പറയും. അങ്ങനെ അവനവനെ കുറച്ചെടുത്ത് പറയുന്നതല്ലാണ്ട് നമ്മുടെ മുൻ സ്പീക്കർ M Vijayakumar ഇതിന്റെ കാലം മുഴുവനായി പറയുന്നതുണ്ട്. നമുക്കൊന്ന് കേൾക്കാം ചേട്ടാ. കാരണം
വിഴിഞ്ഞം തുറമുഖമെന്ന ആശയത്തിന് ഒരു നൂറ്റാണ്ടിലേറെ കാലത്തെ പഴക്കമുണ്ടെന്ന് പറയാം. കേരളം തന്നെ രൂപീകൃതമാകുന്നതിന് മുമ്പ് തിരുവിതാംകൂറിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ ആശയം ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ സ്വാതന്ത്ര്യം നേടി കേരളപ്പിറവിക്ക് ശേഷം വളരെ താമസിച്ചാണ് ഈ പ്രായോഗികമായ ഒരു തുറമുഖ നിർമ്മാണത്തിലേക്ക് നാം എത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു 3 പതിറ്റാണ്ട് കാലത്തെ പഴക്കം മാത്രമാണ് ഈ തുറമുഖ നിർമ്മാണത്തിൽ വന്നിട്ടുള്ളത്. 1996 നയനാർ സർക്കാരിൻ്റെ കാലത്താണ് ഒരു അന്തർദേശീയ തുറമുഖം എന്ന നിലയിൽ ഉള്ള വിഴിഞ്ഞത്തിൻ്റെ സാധ്യതകൾ വച്ചുകൊണ്ട് ഒരു പഠനത്തിന് വേണ്ടി മുഖ്യമന്ത്രി നായനാർ തന്നെ അതിന് മുൻകൈയെടുത്തു. വിഴിഞ്ഞത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് തുറമുഖമാക്കാതെയുള്ള ഒരു തുറമുഖമാണ്, പ്രകൃതിദത്തമായ തുറമുഖമാണ് വിഴിഞ്ഞം. ഏറ്റവും വലിയ പ്രത്യേകത ഈ വിഴിഞ്ഞം അന്തർദേശീയ കപ്പൽ പാതയോട് ചേർന്ന് കിടക്കുന്ന ഒരു തുറമുഖമാണ്. ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു തുറമുഖമാണ്. വിഴിഞ്ഞത്തിൻ്റെ സമുദ്രത്തിന്, തീരദേശത്തെ സമുദ്രത്തിന് 20 മുതൽ 24 മീറ്റർ വരെ ആഴമുണ്ട്. സ്വാഭാവിക ആഴമാണ്. അതാണ് വിഴിഞ്ഞത്തെ ഒരു സ്വാഭാവിക തുറമുഖം, പ്രകൃതിദത്തമായ തുറമുഖം എന്ന് പറയുന്നത്. മറ്റൊരു സവിശേഷത ഞാൻ മനസ്സിലാക്കിയത്, മറ്റെവിടെയും കാണാത്ത രൂപത്തിൽ ഇത്രയും ആഴം മാത്രമല്ല, ഒരു കാലത്തും അവിടെ ഡ്രഡ്ജിങ് വേണ്ടി വരില്ല. അതിൻ്റെ കാരണം ഈ കടലിൻ്റെ അടിത്തട്ട് എന്ന് പറയുന്നത് റോക്കിയാണ്, പാറകൾ നിരന്നതാണ്. അങ്ങനെ ഒരു തുറമുഖം ലോകത്ത് തന്നെ ഇല്ല എന്നാണ് പറയുന്നത്, വിദഗ്ധന്മാർ പറയുന്നത്. ലോകത്ത് തന്നെയുള്ള അന്തർദേശീയ തുറമുഖങ്ങൾ എടുത്താൽ ഒരു 6 തുറമുഖങ്ങളിൽ പെടുന്നതാണ് വിഴിഞ്ഞം. അത്ര കണ്ട് വികസന സാധ്യതയുള്ളൊരു തുറമുഖമാണ്. ഇന്ത്യയിൽ വേറെയില്ല, ഏഷ്യയിൽ തന്നെ വേറെയില്ല. അതുകൊണ്ടാണ് വിഴിഞ്ഞം തുറമുഖത്തെ ഒരു തുറമുഖ കവാടം, ഗേറ്റ് വേ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയുള്ളതാണ് ഈ തുറമുഖം. അപ്പോൾ 6 മുതൽ പരിശ്രമങ്ങൾ ആരംഭിച്ചു സർക്കാർ. അന്നൊരു പഠനം മാത്രമാണ്. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് ഞാൻ നിയമസഭാ അംഗമാണ്. അന്നാണ്, അല്ല നിയമസഭാ അംഗമല്ല, നിയമസഭാ സ്പീക്കറാണെന്ന് പറയാം. 96-ൽ മുഖ്യമന്ത്രി നയനാരായിരുന്നു. അന്നാണ് ഒരു കുമാർ ഗ്രൂപ്പിനെ ഇത് പഠനത്തിന് വേണ്ടി ഏൽപ്പിച്ചു. അത് മാത്രമേ അന്ന് നടന്നിട്ടുള്ളൂ. പിന്നെ അതിനുശേഷം വന്ന ഒരു സർക്കാരെന്ന് പറയുന്നതാണ് AK Antony മുഖ്യമന്ത്രിയായിട്ടുള്ള ഒരു സർക്കാർ. ആ AK Antony മുഖ്യമന്ത്രിയായ സർക്കാരിൻ്റെ കാലത്താണ് ശരിയായ പഠനം ഒന്നും നടത്താതെ കണ്ട്, കാരണം തുറമുഖം നിർമ്മിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് പഠനങ്ങളും കാര്യങ്ങളുണ്ട്, സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊന്നും വേണ്ട രൂപത്തിൽ നോക്കാതെ ടെൻഡറിലേക്ക് പ്രവേശിച്ചു. ഏത്? ആന്റണി സർക്കാർ. ആ ടെൻഡറിൽ വന്നത് ഒരു വലിയ കമ്പനിയാണ്, ഒരു ചൈനീസ് കമ്പനിയാണ്. ചൈനീസ് കമ്പനിയുടെ ഒരു കൺസോർഷ്യം, 2 കമ്പനികളുടെ കൺസോർഷ്യമാണ് ടെൻഡറിൽ വന്നത്. എന്നുവെച്ചാൽ ഞാനത് അന്ന് മുതലുള്ള ഫയലുകൾ മുഴുവൻ പരിശോധിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ആ കമ്പനി, ആ ടെൻഡറിൽ ചൈനീസ് കമ്പനി എന്ന് പറയുന്നത് ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ കമ്പനിയാണ്, പ്രൈവറ്റ് കമ്പനിയുമല്ല. അതിന് കേന്ദ്രത്തിൻ്റെ അനുവാദം ലഭിച്ചില്ല. സെക്യൂരിറ്റി ക്ലിയറൻസ് ഇതിലൊരു വളരെ പ്രധാനപ്പെട്ടതാണ്. തുറമുഖ നിർമ്മാണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അനുവാദമാണ്. പാരിസ്ഥിതിക അനുവാദം പോലെ തന്നെ സെക്യൂരിറ്റി ക്ലിയറൻസ് അത് ലഭിക്കാതെ ഇരുന്നു. അപ്പോഴാണ് 2006 സർക്കാർ, അന്ന് ആ സർക്കാരിൽ തുറമുഖ മന്ത്രിയായിട്ട് ഞാൻ ചുമതലയെടുക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ വിഴിഞ്ഞത്തിൻ്റെ വിശദാംശങ്ങളെടുത്തു, ഫയലുകൾ പരിശോധിച്ചപ്പോൾ ഇതാണ് ഒരു ടെൻഡർ ചെയ്തിരിക്കുന്നു, അത് ചൈനീസ് കമ്പനിയാണ്, അതിന് അനുവാദമില്ല. അന്ന് 2006 എന്ന് പറയുമ്പോൾ കേന്ദ്രത്തിൽ UPA സർക്കാരാണ്, ഇടതുപക്ഷം പിന്താങ്ങുന്ന സർക്കാരാണ്. അപ്പോൾ ഞങ്ങളന്ന് അന്നത്തെ മുഖ്യമന്ത്രി സഖാവ് VS അച്യുതാനന്ദനും ഞങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് ഡൽഹിയിൽ പോയി അനുവാദത്തിന് ശ്രമിച്ചു. എല്ലാവരെയും കണ്ടു. കേരളത്തിൽ നിന്ന് AK Antony അന്നത്തെ മന്ത്രിയാണ്. അതുമാത്രമല്ല പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി TK നായരുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്. എല്ലാവരെയും സമീപിച്ച് അനുവാദം ചോദിച്ചു. അനുവാദം തന്നില്ല, തരുന്നില്ല, ഇങ്ങനെ വച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈനീസ് കമ്പനി ആയതുകൊണ്ട് അനുവാദം തരുന്നില്ല. അപ്പോൾ നമ്മൾ നിർബന്ധിച്ച അവസാനം എന്തെങ്കിലും തീരുമാനം എടുക്കൂ, ഒന്നുകിൽ അനുവദിക്കൂ, അല്ലെങ്കിൽ അനുവാദം നിഷേധിക്കൂ. അങ്ങനെ കാരണം മുന്നോട്ട് പോകണ്ടേ. അവസാനം അവരനുവാദം തന്നില്ല, അനുവാദം നിഷേധിച്ചു. ഔദ്യോഗികമായി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വീണ്ടും ടെൻഡറിലേക്ക് പോയി. അതേ ഉള്ളൂ മാർഗം. വീണ്ടും ടെൻഡർ എന്ന് പറഞ്ഞാൽ ഇതേപോലെ എങ്ങനെയെങ്കിലും ടെൻഡർ നടത്തിയാൽ പോരാ എന്ന് കണ്ടുകൊണ്ടാണ് കേരളത്തിൽ ആദ്യമായിട്ട് ഒരു നിക്ഷേപ സംഗമം നടത്തി. ഏതിന്? തുറമുഖത്തിന് വേണ്ടി അന്തർദേശീയ തലത്തിലുള്ള ഒരു ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് മാസ്കറ്റ് ഹോട്ടലിൽ വെച്ച് നടത്തി. നല്ല പ്രതികരണമായിരുന്നു. ഏകദേശം ഒരു 15 വിദേശ രാജ്യങ്ങൾ പങ്കെടുത്തു. 43 കമ്പനികൾ അതിൽ പങ്കാളികളായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ടെൻഡറിലേക്ക് പോയത്. വീണ്ടും ടെൻഡറിലേക്ക് പോയപ്പോഴാണ് 17 കമ്പനികളടങ്ങുന്ന 5 കൺസോർഷ്യം ആ ടെൻഡറിൽ പങ്കെടുത്തു. ആ ടെൻഡർ പരിശോധിക്കുമ്പോൾ അത് വളരെ പോസിറ്റീവായിട്ടാണല്ലോ കാര്യങ്ങൾ വന്നത്. ടെൻഡർ പരിശോധിച്ചു പരിശോധിച്ചു പരിശോധിച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ വളരെ അനുകൂല ഘടകം വന്നു. എന്താ? ഒരു ബിഡ്, ആ ടെൻഡറിൽ വന്ന ബിഡുകളിൽ ഒന്ന് നെഗറ്റീവ് ബിഡാണ്. നെഗറ്റീവ് ബിഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തുകയ്ക്ക് മുകളിലല്ല, അതല്ല, തുകയ്ക്ക് താഴെ വരുന്നതിനാണ് നെഗറ്റീവ് ബിഡ്. അങ്ങനെ ആരും ബിഡ് ചെയ്യാറില്ല. അങ്ങനെ ഒരു കമ്പനി വന്നു. അത് ആന്ധ്രാപ്രദേശിലെ ഒരു കമ്പനിയാണ്, ലാൻകോ കൊണ്ടപ്പള്ളി എന്ന് പറയുന്ന വലിയൊരു കമ്പനിയാണ് വന്നത്. അപ്പോൾ ആ കമ്പനിയെ സ്വാഗതം ചെയ്തു. അന്നത്തെ LDVSൻ്റെ അന്നത്തെ സർക്കാർ അവരെ വിളിച്ചു, ഇവിടെ കൊണ്ടുവന്നു. അവർക്ക് ഇവിടെ വെച്ച് തന്നെ സമ്മതി പത്രം, എന്നുവെച്ചാൽ ലെറ്റർ ഓഫ് ഇൻറ്റൻറ്റ്, അത് കൊടുത്താൽ ടെൻഡറായി. ടെൻഡറിൽ അവർ വന്നത് മാത്രമല്ല, അവർക്ക് അനുവദിച്ചു കൊടുത്തു, അവരെ ഏൽപ്പിച്ചു. ആ രൂപത്തിൽ ടെൻഡറായി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നാടകീയമായിട്ട് മറ്റു ചില സംഭവങ്ങളുണ്ടായത്. കാരണം വിഴിഞ്ഞത്തിന് വലിയ ശത്രുക്കളുണ്ട്. ശത്രുക്കളെന്ന് പറഞ്ഞാൽ രാജ്യത്ത് മാത്രമല്ല, വിദേശത്ത് അന്തർദേശീയ ലോബികളുണ്ട് ഈ തുറമുഖത്തിന് എതിരായിട്ട്. അന്തർദേശീയ ലോബികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള തുറമുഖങ്ങളാണ്. ഒന്ന് കൊളംബോയുണ്ട്, സിംഗപ്പൂരുണ്ട്, ദുബായി ഉണ്ട്, ഇങ്ങനെ ഒരു വൻകിട തുറമുഖങ്ങളുണ്ടല്ലോ ലോകത്തിലെ. അവരാണല്ലോ നമ്മുടെ ഇതെല്ലാം കൊണ്ടുപോകുന്നത്. ഇന്ത്യയിലേക്ക് വരുന്ന വൻകിട കപ്പലുകളെല്ലാം അവിടെയാണ് വരുന്നത്. ഇവിടെ വരാൻ, ഇന്ത്യയിൽ വരാൻ തുറമുഖമില്ല. വിഴിഞ്ഞം വന്നാൽ ഇവിടെ വരും. അതാണ് ശത്രു. അവരുടെ എല്ലാം പിന്തുണയോടുകൂടി ആ ടെൻഡറിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ആ ടെൻഡറിൽ പങ്കെടുത്ത, അവർ ക്വാളിഫിക്കേഷനൊന്നുമില്ല, പങ്കെടുത്ത ഒരു കമ്പനി സൂം ഡെവലപ്പേഴ്സ് എന്ന് പറയും. അവർക്ക് ഒരു ക്വാളിഫിക്കേഷനും ഒരു തട്ടിക്കൂട്ട് കമ്പനിയാണ്, കടലാസ് കമ്പനി എന്ന് വേണമെങ്കിൽ പറയാം. അവർ കൊണ്ട് കേസ് കൊടുത്തു. അന്ന് ആ സർക്കാരിൻ്റെ കാലത്ത് കേസ് കൊടുത്ത് ഹൈക്കോടതിയിൽ കേസ് വന്ന ഒരു നിയമ പ്രശ്നമായിട്ടത് മാറി. ഒരു കാര്യവുമില്ല. കേസ് തുടർന്ന് പോയിരുന്നെങ്കിൽ വേണമെങ്കിൽ നമുക്ക് അതിനെ മാറ്റിയിട്ട് അല്പ കാലതാമസം വരും. പക്ഷേ എന്തുണ്ടായി? കേസും കാര്യങ്ങളും വന്നപ്പോൾ നമ്മൾ അനുവാദം കൊടുത്ത ലാൻകോ കൊണ്ടപ്പള്ളി എന്ന കമ്പനി ഞങ്ങൾ കേസിൻ്റെ സാഹചര്യത്തിൽ ഇനി മുന്നോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞ് വിഡ്രോ ചെയ്തു. അന്ന് വിഡ്രോ ചെയ്യാതിരുന്നെങ്കിൽ, ഇതെപ്പോഴാ 2009 2010-ലാണ്. അന്ന് വിഡ്രോ ചെയ്യാതിരുന്നെങ്കിൽ ഇന്ന് തുറമുഖം എന്നേ യാഥാർത്ഥ്യമായേനെ. അതാണ് അന്നത്തെ സംഭവം. അതിനുശേഷം വീണ്ടും എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് നോക്കിക്കൊണ്ട് കഴിഞ്ഞ സർക്കാർ, ആ അന്നത്തെ സർക്കാർ തന്നെ പുതിയ മാർഗങ്ങൾ നോക്കി. അതിൽപ്പെടുന്നതാണ് ഇതിനെക്കുറിച്ച് വീണ്ടും ഈ പദ്ധതി എങ്ങനെയായിരിക്കണം ഇനി ഇതിനെ മറികടക്കാൻ, അന്തർദേശീയ ലോബിയൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇതിനെല്ലാം മറികടക്കണ്ടേ? മറികടക്കാൻ വേണ്ടി ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു വലിയ ഗ്ലോബൽ സ്ഥാപനമുണ്ട്, ഇന്റർനാഷണൽ ഫിനാൻസ് IFC. അവരെ ഇതിന് ചുമതലപ്പെടുത്തി പഠിക്കാൻ. അവർ പഠിച്ചിട്ട് പറഞ്ഞു, വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകണമെങ്കിൽ ഒരു മാർഗമേ ഉള്ളൂ. ഇന്നത്തെ ഈ BOT system നിങ്ങൾ മാറ്റണം. മാറ്റിയിട്ട് അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ തുറമുഖ നിർമ്മാണം സർക്കാർ ഏറ്റെടുക്കണം. രണ്ട്, അതിൻ്റെ നടത്തിപ്പ് അത് നമുക്കൊന്നും പറ്റുന്നതല്ല. അത് ടെൻഡർ ചെയ്ത് സുതാര്യമായിട്ട് ഗ്ലോബൽ ടെൻഡറിൽ കൂടി കമ്പനി ഏൽപ്പിക്കണം. അങ്ങനെയാണ് ആ സർക്കാരിൻ്റെ കാലത്ത് ഇത് ആരംഭിച്ച് ഇതിൻ്റെ മറ്റു പ്രവർത്തനങ്ങളിലേക്ക് കടന്നത്. അതിനുവേണ്ടി സംസ്ഥാന സർക്കാർ അന്നത്തെ ബഡ്ജറ്റിൽ തന്നെ, അന്ന് ഡോക്ടർ തോമസ് ഐസക്കാണ് ധനകാര്യമന്ത്രി, 450 കോടി രൂപ ഒറ്റ ബഡ്ജറ്റിൽ വെച്ചു. അപ്പോൾ തുറമുഖത്തിന് എന്താ വേണ്ടത്? അവിടെ ആദ്യം വേണ്ടത് അതിന് സ്ഥലമെടുക്കണം. സ്ഥലമെടുക്കാൻ തീരുമാനിച്ചു. സ്ഥലമെടുക്കുന്നതിലൊക്കെ കുറച്ചൊരു വിവാദങ്ങൾ വന്നുണ്ടായി, അത് എല്ലാത്തിലും ഉണ്ടാവുമല്ലോ. പക്ഷേ 120 ഹെക്ടർ, 250 ഏക്കർ സ്ഥലം അന്നെടുത്തു ആ സർക്കാരിൻ്റെ കാലത്ത്.
അങ്ങനെ സ്ഥലമെടുക്കുക. അത് കഴിഞ്ഞ് റോഡ് കണക്ടിവിറ്റി വേണം, NHുമായി കണക്ഷൻ വേണം, ഈ വിഴിഞ്ഞത്തെ കണക്ഷൻ ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ പൂർണ്ണമായും സ്വീകരിച്ചു. NHAIയുമായിട്ട് കരാറിലാക്കി. അതുപോലെ റെയിൽ കണക്ടിവിറ്റി അതിനേക്കാൾ പ്രധാനമാണ്. വിഴിഞ്ഞത്ത് നിന്ന് ബാലരാമപുരം റെയിൽവേ ലൈൻ ഉണ്ടല്ലോ, നാഗർകോവിൽ ലൈനിലേക്ക് കണക്ഷൻ വരണമെങ്കിൽ 10 കിലോമീറ്റർ വേണം. അതിനുവേണ്ടി റെയിൽവേയുമായിട്ട് കരാറുണ്ടാക്കി. റൈറ്റ്സ് എന്ന് പറയുന്ന റെയിൽവേയുടെ ഒരു സംഘടനയുണ്ട്, അവരെ ഇതിൻ്റെ പ്രോജക്റ്റ് തയ്യാറാക്കാൻ ഏൽപ്പിച്ചു. അപ്പോൾ റോഡായി, റെയിലായി. പിന്നെ എന്തൊക്കെയാ? പവർ, ഇലക്ട്രിസിറ്റി. അതിനുവേണ്ടി 220 kV line വലിച്ചു. അതിനാണ് ഏറ്റവും കൂടുതലെന്ന് തുക ചിലവഴിച്ചത്. അന്ന് 220 kV വെച്ചാൽ വിഴിഞ്ഞത്ത് സബ്സ്റ്റേഷനിലേക്ക് 220 kV line വലിച്ച് സബ്സ്റ്റേഷൻ ഉണ്ടാക്കി. വാട്ടർ സപ്ലൈ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. കടലാണ് എങ്കിലും അവിടുത്തെ വെള്ളം പറ്റില്ലല്ലോ, വാട്ടർ സപ്ലൈ വേണമല്ലോ. അതിനുവേണ്ടി വെള്ളായണി കായലിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് ശുദ്ധീകരിച്ച് ഓവർഹെഡ് ടാങ്ക് വിഴിഞ്ഞത്ത് കെട്ടി പൊക്കി വാട്ടർ സപ്ലൈ. ഇങ്ങനെയുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും സ്ഥലവും എല്ലാം ഏറ്റെടുത്തുകൊണ്ട് വിഴിഞ്ഞത്തിൻ്റെ നിർമ്മാണം രണ്ട് ഘട്ടങ്ങളാക്കി. ഒന്ന് ഫസ്റ്റ് ഫേസ്, രണ്ടാമത് അതിൻ്റെ നടത്തിപ്പ് എന്ന നിലയിൽ ടെൻഡറിലേക്ക് പോവുക. അങ്ങനെ ഫസ്റ്റ് ഫേസിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം 2010 ഓഗസ്റ്റ് 11, ഞാൻ കൃത്യമായി ഓർക്കുന്നുണ്ട്, 2010 ഓഗസ്റ്റ് 11-ന് അന്നത്തെ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനാണ്. അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടിയാണ്. അന്നത്തെ കോവളം MLA Congress നേതാവായിട്ടുള്ള ജോർജ് മെഴ്സിയർ, അവരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ആ നിർമ്മാണം നിർവഹിച്ചു, ഉദ്ഘാടനം നടത്തി. ഇതാണ് ആ സർക്കാരിൻ്റെ കാലത്ത്. പിന്നെ ആ സർക്കാരിൻ്റെ കാലാവധിയില്ല, 10 അവസാനമാണേ, ഓഗസ്റ്റ് അല്ലേ, 11-ൽ ഇലക്ഷനായി ആദ്യം പോയി. പിന്നെ വന്ന സർക്കാർ കുറേ കാലം നിശബ്ദമായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാർ വേണ്ട നടപടികളൊന്നും തന്നെ അക്കാര്യത്തിൽ സ്വീകരിച്ചില്ല. പിന്നെ 1-2 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അനക്കമുണ്ടായത്. നമ്മൾ കൊണ്ടുവന്ന ഈ ലാൻഡ് ലോഡ് പോർട്ട് എന്ന ഈ പദ്ധതി ഫ്രീസ് ചെയ്തു. ലാൻഡ് ലോഡും അല്ല, PPPയുമല്ല, എന്തൊക്കെയാണെന്ന് ഒരു പിടിയുമില്ല. അങ്ങനെ വലിയ ഒരു ആശയക്കുഴപ്പമൊന്നുണ്ടായി, വലിയ പ്രശ്നങ്ങളുണ്ടായി, അതിനുവേണ്ടി മുറവിളിയുണ്ടായി. അങ്ങനെയാണ് അന്നത്തെ CPIM secretary ആയിരുന്നു ഇന്നത്തെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ തുറമുഖത്തിന് വേണ്ടി ഇവിടെ പ്രക്ഷോഭങ്ങൾ നടന്നു. വിഴിഞ്ഞത്ത് നിന്ന് സെക്രട്ടേറിയറ്റ് വരെ മനുഷ്യച്ചങ്ങല തീർത്തു. ഇതൊക്കെ ആ കാലത്ത് നടന്നതാണ്. അങ്ങനെ മുറവിളി കൂട്ടി വലിയ പ്രക്ഷോഭങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നതിൻ്റെ ഇവിടെയാണെങ്കിലോ LDFൻ്റെ നേതൃത്വത്തിൽ, CPIM നേതൃത്വത്തിൽ ഒരു വർഷക്കാലം നീണ്ടുനിന്ന സമരം ഇവിടെ തിരുവനന്തപുരത്ത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നടന്നു. ഒരു വർഷമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കർഷക സമരം പോലെ, അന്ന് ഒരു വർഷമാണല്ലോ, അതുപോലൊരു സമരമായിരുന്നു നടന്നത്. ഇങ്ങനെ വലിയ കൊണ്ടുവന്നതിൻ്റെ ഫലമായിട്ട് എന്താ ചെയ്തത്? ചെയ്യേണ്ട രൂപത്തിലല്ല ചെയ്തത്, നാടകീയമായിട്ട് അതിനെ ടെൻഡറിലേക്ക് കൊണ്ടുപോയി. അതാണ് ഇന്നത്തെ പ്രോജക്റ്റ്. അദാനി പോർട്ട് എന്ന് പറയുന്ന അദാനി കമ്പനിക്ക് കൊടുത്തു. കൊടുത്തതിൽ വലിയ എതിർപ്പുകൾ അന്നുണ്ടായി. ഏത് തുറമുഖം വരണം, പക്ഷേ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങളെല്ലാം അടിയറ വെച്ചുകൊണ്ടുള്ള ടെൻഡറായിരുന്നു അത്. സംസ്ഥാന താല്പര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ തുറമുഖം നിർമ്മിക്കേണ്ടത് ഫലത്തിൽ സംസ്ഥാന സർക്കാർ തന്നെയാണ്, നടത്തിപ്പ് മാത്രമാണ് അവർക്ക് കൊടുക്കുക. കൊടുത്തതോ തുറമുഖം PPPയിൽ കൊടുക്കുമ്പോൾ അതിന് ഒരു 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 കുറച്ച് കാലം അവർക്ക് തന്നെ വിട്ടുകൊടുക്കും, പിന്നീടാണ് തിരിച്ചു കിട്ടുക. അതിന് കൺസെഷൻ പീരീഡ് എന്ന് പറയും. ഇന്ത്യയിൽ അങ്ങനെ ഉള്ളത് ഒരു പരമാവധി 30 വർഷമാണ്. 30 വർഷം കഴിഞ്ഞാൽ സ്റ്റേറ്റിന് കിട്ടും. എന്നാൽ എന്താ ചെയ്തത്? 30 വർഷം ആദ്യം കൊടുക്കുകയും അത് കഴിഞ്ഞ് വീണ്ടും 30 വർഷം നീട്ടിക്കൊടുക്കാനും വേണ്ടിയുള്ള ഒരു കരാറാണ് ഉമ്മൻചാണ്ടി സർക്കാർ അദാനി ഗ്രൂപ്പുമായിട്ടുണ്ടാക്കിയത്. ഒരു 15 വർഷക്കാലം അതിൽ നിന്ന് നമുക്കൊരു വരുമാനവുമില്ല. ആദ്യത്തെ 15 വർഷക്കാലം ചോദിക്കാനേ പാടില്ല ഈ പോർട്ട് വന്നാൽ. പിന്നെ ഒരു 15 വർഷക്കാലം ലാഭത്തിൻ്റെ 1% മാത്രമാണ്. ഈ രൂപത്തിൽ സംസ്ഥാനത്തിൻ്റെ താല്പര്യം ഹനിച്ചുകൊണ്ട് എന്നാലും തുറമുഖം യാഥാർത്ഥ്യമാകുക എന്നത് വളരെ പ്രധാനം. ഉമ്മൻചാണ്ടി സർക്കാർ ടെൻഡറിലേക്ക് വന്നു എന്നത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് അതിൻ്റെ നിർമ്മാണം ഇപ്പോഴാണ്, അതിന് ശേഷമാണ് 2015-ലാണ്, 16 മുതൽ LDF സർക്കാർ, പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ പ്രവർത്തനങ്ങൾ ഈ രൂപത്തിൽ ആയത്. ആ സർക്കാരിന് 4 വർഷം കൊണ്ട് പൂർത്തീകരിക്കേണ്ട പദ്ധതിയായിരുന്നു. പക്ഷേ എന്താ സംഭവിച്ചത്? പ്രതികൂലമായ സാഹചര്യങ്ങൾ വന്നു. 2 വർഷം കോവിഡായി, 1 വർഷം മഹാമാരി എന്ന് വെച്ചാൽ പ്രളയമായി, അങ്ങനെ 3 വർഷം പോയല്ലോ. ഇതൊക്കെ മറികടന്നുകൊണ്ടാണ് ഈ സർക്കാർ, വാസ്തവത്തിൽ ഈ സർക്കാരായതുകൊണ്ട് മാത്രമാണ്, ഈ സർക്കാരിൻ്റെ നിശ്ചയദാർഢ്യം കൊണ്ട് മാത്രമാണ് ഈ രൂപത്തിൽ ഇത് വിജയിച്ചത്. കാരണം ഈ സർക്കാരിൻ്റെ കാലത്ത് നടക്കില്ല എന്നെഴുതി തള്ളിയ പദ്ധതികൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ അനുഭവങ്ങൾ നമുക്കുണ്ട്. ഉദാഹരണം ഗെയിൽ പൈപ്പ് ഈ സർക്കാരിൻ്റെ കാലത്ത്, പിണറായി സർക്കാരിൻ്റെ കാലത്ത് നടന്നതാണ്. ഈ നാഷണൽ ഹൈവേ NH 66 ഇപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്നുണ്ട്. അതുപോലെ പല വികസന പദ്ധതികളും, തീരദേശ റോഡ്, മലയോര ഹൈവേ, ദേശീയ ജലപാത, ഇങ്ങനെ ഒട്ടേറെ വികസനങ്ങൾ ഇപ്പോൾ നടക്കില്ല എന്ന് പറഞ്ഞിരുന്നത് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് വിഴിഞ്ഞം പദ്ധതിയും ഏറെക്കുറെ, പൂർണ്ണമായിട്ട് ഞാൻ പറയുന്നില്ല, സമയബന്ധിതമായി ഇപ്പോൾ ഏറ്റെടുക്കാനും അത് വിജയത്തിലേക്ക് അതിൻ്റെ തുടക്കം കുറിക്കാനും സാധിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. ഇനിയും ബാക്കിയുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളിലും ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ഏറ്റവും വലിയ വികസനമായിട്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇത് സാധാരണ തുറമുഖമല്ല, ഇന്ത്യയിലെ തുറമുഖങ്ങളുടെ മദറാണ്, മദർ പോർട്ട് എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്.
അങ്ങനെയുള്ള തുറമുഖമായിട്ട്, ഇന്ത്യയുടെയും ഏഷ്യയുടെയും കവാട തുറമുഖമായിട്ട് ഇത് മാറുക. കേരളത്തെ സംബന്ധിച്ച് ഒരു സ്വപ്ന പദ്ധതി എന്ന് വാക്കുകൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ല, സ്വപ്ന പദ്ധതിയാണ്. അതാണ് യാഥാർത്ഥ്യമാകുന്നത്, അതാണ് വസ്തുത എന്ന് പറയുന്നത്. അതിൽ ഉള്ള ജനങ്ങളുടെ ആഹ്ലാദമാണ് ഈ വരുന്ന ദിവസങ്ങളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
അറിവാണ്, ആധികാരികമായ അറിവുകളാണ് പ്രധാനം. തിരുത്താൻ പറ്റുന്നവർക്ക് തിരുത്താം. സാധാരണ ജനങ്ങളാണ്, അറിയാൻ വേണ്ടിയിട്ടാണ്, പറയാൻ വേണ്ടിയിട്ടാണ്. ഏതാണോ കൃത്യമായി മനസ്സിലാവുന്നത് അതാണ് മനസ്സിലാക്കേണ്ടത്, ശരിയായതാണ് മനസ്സിലാക്കേണ്ടത്. ഞാൻ ബിജു പവിത്ര.
ഞാൻ അജയൻ കുഞ്ഞിത്തൈ.
നന്ദി, നമസ്കാരം.
നമസ്കാരം.